ഗ്ലാമിഫൈ ഫാൻസി ആൻഡ് സ്റ്റേഷനറി സ്റ്റോർ Kannur J S Paul കോർണറിൽ പ്രവർത്തനം ആരംഭിച്ചു. Kannur corporation deputy mayor advocate P Indira ഉദ്ഘാടനം ചെയ്തു.
ഗ്ലാമിഫൈ ഫാൻസി ആൻഡ് സ്റ്റേഷനറി സ്റ്റോറാണ് കണ്ണൂർ ജെ എസ് പോൾ കോർണറിൽ പ്രവർത്തനം ആരംഭിച്ചത്. പുതുപുത്തൻ ഫാൻസി ഐറ്റംസിന്റെ അതിവിപുലമായ ശേഖരമാണ് ഉപഭോക്താക്കൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഗുണനിലവാരമുള്ള സ്റ്റേഷനറിയും ഇവിടെ ലഭ്യമാണ്. Kannur corporation deputy mayor advocate P Indira ഉദ്ഘാടനം ചെയ്തു. Cosmetics, stationery, ornaments, gift, bag, toys എന്നിവയുടെ വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ഗ്യാരണ്ടിയുള്ള ഒറിജിനൽ സാധനങ്ങൾ മിതമായ വിലയിൽ ഇവിടെ നിന്ന് ലഭ്യമാകുമെന്ന് ഗ്ലാമിഫൈ ഫാൻസി ആൻഡ് സ്റ്റേഷനറി സ്റ്റോർ M D M Naushad പറഞ്ഞു.
അതായത് ജേസ്പോൾ ജംഗ്ഷൻ എന്ന് പറയുന്നത് മുൻകാലങ്ങളിലൊക്കെ ഏഹ്, പിന്നെ നമ്മുടെ സൗന്ദര്യ ഏഹ്, വർദ്ധകത്തിൻ്റെ ഒരു വെ- ഒരു വലിയൊരു കേന്ദ്രമായിരുന്നു. ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട ചരിത്രമുള്ള ഒരു സ്ഥലമാണ് ജേസ്പോൾ ജംഗ്ഷൻ. ആ ജേസ്പോൾ ജംഗ്ഷനിൽ അതിൻ്റെ ചരിത്രങ്ങളെ അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പുതിയ ഏഹ്, ഏഹ്, സൗ പിന്നെ ഒരു പുതിയ സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. ഏഹ്, ഗ്ലാമിഫൈ എന്നതിൻ്റെ പേര്. അതായത് പിന്നെ സൗന്ദര്യത്തിന് ആ, സ്ത്രീകളെ അണിഞ്ഞൊരുക്കുന്നതിന് ആവശ്യമായ എല്ലാ മെറ്റീരിയലുകളും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഒരു ഫീലിങ്സ് ആസ്വദിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
Kannur B codes engineers and design studio M D Sheeja നമ്പ്യാരും ചടങ്ങിൽ പങ്കെടുത്തു. Newsdeskkannurvision.